Hi, good morning. ഇന്നത്തെ പിന്നെ എവിടെയാണെന്നുള്ളത് പ്രത്യേകം പറയേണ്ടി വരില്ല. ഈ ഫേൺ കാണുന്ന സമയത്ത് തന്നെ മനസ്സിലാവും ഗ്രീൻ ഹെവൻ ആണെന്നുള്ളത്. സ്ഥിരം കാണുന്നവർക്ക് ഗ്രീൻ ഹെവനിൽ തന്നെയാണ് നമ്മൾ ഫേണാണ് പറയുന്നത്. ഇത് പലരും സംശയം പറയുന്നുണ്ട്, കിണറിൽ നിന്ന് കിട്ടിയതല്ലേ അല്ലെങ്കിൽ റോഡ് സൈഡിൽ നിന്ന് പറിച്ചു വെച്ചതല്ലേ എന്ന്. എന്തോ പറഞ്ഞോട്ടെ, കാരണം പ്ലാന്റുകളെ ഇഷ്ടപ്പെടുന്നവർക്കറിയാം ഇനിയിപ്പോൾ റോട്ടിൽ നിന്ന് പറിച്ചാണെങ്കിലും കിണറിന്റെ സൈഡിൽ നിന്ന് പറിച്ചാണെങ്കിലും ഏറ്റവും മനോഹരമായി നിൽക്കുന്നത് കാണുമ്പോൾ രസം തന്നെയല്ലേ. ഇത് കണ്ടോ, ചെറിയ നമ്മുടെ കിളിക്കൂട് എന്ന് പറയുന്ന സൈസ് ഒരു പോട്ടുണ്ട്. ഇത്രയുള്ള ഒരു പോട്ടാണ്. ആ പോട്ടിലാണ് ഇത്രയും വലിയൊരു ഫേണ് നിൽക്കുന്നത്. ഇത് കൂടാതെ ഇതിന്റെ സ്പോർ എന്ന് പറയുന്നത് ദാ ഇതിന്റെ തൈ ഉണ്ടാവുന്ന ഒരു രീതിയാണ് ഈ കാണുന്നത്. ഈ ഡോട്ട്സുകൾ കണ്ടോ, ഇത് മൊത്തം ഇത് പുഴു മുട്ടയിട്ടതല്ല, ഇതിന്റെ സ്പോറുകളാണ്. ഇത് എവിടെയെങ്കിലുമൊക്കെ പോയി പറന്നുണ്ടാവും. രണ്ടാമതൊരു രീതിയിൽ ഉണ്ടാക്കുന്ന രീതിയാണ്. ഇതാ ഇവിടെ കണ്ടോ, ഒരു ഭീകരനെ കണ്ടോ, അതായത് ഫുള്ള് വേരാണ്. ഈ വേര് മുഴുവനും ശരിക്കും ഓരോ തൈകളാണ് കണ്ടോ. അത് ആ രീതിയിൽ തൈ വെക്കുന്ന വീഡിയോ, തൈ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ റിലേറ്റഡ് വീഡിയോയിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അന്ന് കണ്ടു നോക്കൂ. അപ്പോൾ കുറേ സംശയങ്ങൾ മാറും. പിന്നീടും എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിച്ചോളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.